സംഘത്തെ സംബന്ധിച്ചിടത്തോളം സംഘശാഖയാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. ആ ശാഖ രാഷ്ട്രശക്തിയുടെ വറ്റാത്ത ഉറവിടമാണ്. അത് നിലനിന്നാൽ മാത്രമേ സമാജ പരിവർത്തനം സംഭവിക്കുള്ളൂ. അതാണ്
വളരെ ചിട്ടയായ ഒരു ജീവിതമാണ് സംഘത്തെ.
ഈ ശാഖ എന്ന് പറയുന്ന ആ കർമ്മക്ഷേത്രം ഉണ്ടല്ലോ, നമ്മളിലുള്ള ഈ കൂർത്തുമൂർത്ത വശങ്ങളൊക്കെ, എന്ന് വെച്ചാൽ അത്രയും ദൂഷ്യ വശങ്ങളൊക്കെ സ്വയം ഒഴിഞ്ഞു പോകും, നമ്മൾ ഒഴിക്കും. അപ്പൊ നമുക്ക് നേട്ടമുണ്ടോ എന്നുള്ളതല്ല, ഞാൻ കാരണം ഒരിക്കലും നമ്മുടെ പ്രസ്ഥാനത്തിന് ദോഷം. എൻ്റെ വീട്ടിലായാലും നാട്ടിലായാലും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. സംഘത്തിന് പഠിച്ചിട്ടുള്ള ആ ചിട്ടകൾ, നല്ലത് ചെയ്യുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, അതേമാതിരി ഈ പറഞ്ഞ കൃത്യനിഷ്ഠ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ഇന്ന് വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ വളരെ ധൈര്യത്തോടെ ഞാനൊരു സംഘപ്രവർത്തകനാണ് എന്ന് പറയാൻ ആർക്കും പേടിയില്ല. ആ ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു വ്യത്യാസമാണ് എന്ന് നമുക്ക് കാണാം.
വെറും 4ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള പെരച്ചേട്ടൻ ആ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഈ MBBS കഴിഞ്ഞ് തഴക്കും പഴക്കമുള്ള ഡോക്ടർമാർ എഴുന്നേറ്റ് namaste പറയുന്നു. അവരൊന്നും സ്വയം സേവകരല്ല. എനിക്ക് അതൊന്ന് മനസ്സിലായത് ഒരു പ്രചാരകന്റെ വില, മഹത്വം എന്താണെന്നുള്ളതാണ്. സംഘത്തെ നിലനിർത്തുന്ന അസ്ഥിവാര കല്ലുകളാണ് പ്രചാരക സംവിധാനം. ഭൂമി ഉള്ളിടത്തോളം കാലം RSSന്റെ പ്രവർത്തനം ശാഖ എന്നൊന്നും സംഘം പറഞ്ഞിട്ടില്ല. ഡോക്ടർജി പറഞ്ഞത് 1% 3% ഗ്രാമത്തിലും നഗരത്തിലും. അതായിക്കഴിഞ്ഞാൽ സംഘം സമാജത്തിൽ ലയിക്കും, പിന്നെ സംഘമൊന്നും ഉണ്ടാവില്ല.
ഇനി തിരിച്ച് പ്രചാരക ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ വയനാട്ടിലെ ആദ്യകാല പ്രചാരകരിൽ ഒരാളാണ്. ഇവിടെ ആദ്യമായി വയനാട്ടിലേക്ക് പുറത്തുനിന്ന് പോകുന്ന പ്രചാരകനാണ്.
അധികാലം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് മുമ്പ് ധാരാളം പ്രചാരകന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രചാരകൻ എന്ന് പറയുമ്പോൾ സംഘത്തെ നിലനിർത്തുന്ന അസ്ഥിവാര കല്ലുകളാണ് പ്രചാരക സംവിധാനം. അതാണ് പൂജനീയ ഡോക്ടർ ജി ആ സങ്കല്പത്തിലാണ് പ്രചാരക സംവിധാനം ഉണ്ടാക്കിയത്. ഈ അസ്ഥിവാര കല്ലുകളെ ആരും കാണില്ലല്ലോ. ഈ കെട്ടിടം ഇവിടെ രമ്യമായ കർമ്മം നിലനിൽക്കുന്നുണ്ട്, പക്ഷേ ഈ അസ്ഥിവാര കല്ലാണ് നിലനിർത്തുന്നത്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ ബാഹ്യമായിട്ടുള്ള രൂപത്തെ കണ്ടിട്ടാണ് നമ്മൾ ആസ്വദിക്കുക. അപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ആരും അറിയാതെ കിടക്കുന്ന കല്ലിനെ കുറിച്ച് ചിന്തിക്കാറില്ല. ഇതേപോലെ ആയിരുന്നു ഈ ദൗത്യം. പ്രചാരകൻ എന്ന് പറഞ്ഞാൽ അതാണ്, സംഘത്തെ നിലനിർത്തുന്ന ഒരു സംവിധാനമാണ് ഈ പ്രചാരകന്മാർ. ശരിക്ക് ഒരു വാച്ചിനകത്ത് മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, സെക്കൻഡ് സൂചി ഉണ്ട് അല്ലേ? ഈ സെക്കൻഡ് സൂചി ഏറ്റവും സ്പീഡിൽ പോകും. ഇതന്നെയാണ് പ്രചാരകൻ. ഏറ്റവും സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ട് നിൽക്കാതെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ് സംഘപ്രചാരകൻ. ഒരു കാര്യക്രമമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പരിപാടി വരുമ്പോൾ പ്രചാരകനെ മുന്നിൽ കാണില്ല.
ഇല്ല, ശരിയാണ്.
അത് മറ്റു കാര്യകർത്താക്കന്മാർ, കാര്യവാഹക തുടങ്ങിയിട്ടുള്ള ആൾ പ്രചാരകൻ എപ്പോഴും പുറകിലായിരിക്കും. അപ്പോൾ നിശബ്ദമായിട്ടുള്ള പ്രവർത്തനം, പ്രചാരവേല ചെയ്യുന്ന വ്യക്തിയാണ് സംഘത്തിൽ പ്രചാരകൻ. ഈ പ്രചാരകൻ്റെ വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ വയനാട് വളരെ വികസിച്ചു, എല്ലാം ചെയ്തു. വെറും കാടുകൾ മാത്രവും വനവാസികളും കുറേ പ്രമാണിമാരും മാത്രം ഉണ്ടായിരുന്ന സ്ഥലം. അവിടെ മാനനീയ പരമേശ്വർജി, പരച്ചേട്ടൻ, അങ്ങനെ തുടങ്ങിയ മുതിർന്ന ആദ്യകാലത്തെ പ്രചാരകന്മാർ, അവരുടെ പാദപാംസക്കളാൽ പരിശോഭനമാക്കപ്പെട്ടതാണ് വയനാട്.
വയനാട് തീർച്ചയായും.
ആ മണ്ണിലാണ് പിന്നെ ഞാനൊക്കെ പോയത്, മനസ്സിലായില്ലേ? അപ്പം അവരൊക്കെ അന്ന് വീടുകളില്ല, ഭക്ഷണമില്ല, കടയുടെ തിണ്ണയിലൊക്കെ പരമേശ്വരജി കിടന്നുറങ്ങിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അത്രയും ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പരമേശ്വരജിയെ പോലുള്ള, മാധവജിയെ പോലുള്ള, വേണുട്ടനെ പോലുള്ള, ചന്ദ്രശേഖർജിയെ പോലുള്ള, ഭരതേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ പ്രവർത്തിച്ച് സംഘത്തെ ഒരു അടിത്തറ ഉണ്ടാക്കിയത്. മൂന്നാമത്തെ ഘട്ടമായിട്ടായിരുന്നു ഞാൻ പോയി. 1978-ലാണ് ഞാൻ അടിയന്തരാവസ്ഥയിൽ പ്രചാരകമായി പാലക്കാട് ഒളിവിൽ പ്രവർത്തിച്ചു. പിന്നെ അടിയന്തരാവസ്ഥ മാറ്റിയപ്പോൾ വയനാട്ടിലേക്ക് ആക്കി എന്നെ, കൽപ്പറ്റയിൽ.
വയനാട്.
അന്ന് ഈ കൽപ്പറ്റ ഞാൻ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ ഈ കാടുകൾ മാത്രമാണ്, വലിയ കെട്ടിടങ്ങൾ, ചെറിയ ചെറിയ കെട്ടിടങ്ങളും ചായക്കടയും ഒക്കെ ഉള്ളൂ. ഉള്ളോട്ട് പോയാലാണ് കുറേ വീടുകൾ, പിന്നെ വനവാസികളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അവിടെയൊക്കെ പരിചയം. ഗൂഡല്ലയിൽ പറയുന്ന സ്ഥലത്ത് ഒരു അപ്സ്റ്റെയറിലൊരു കെട്ടിടം ഉണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങളുടെ താമസം. ഞാൻ, എൻ്റെ ജില്ലാ പ്രചാരകമായിരുന്ന ശങ്കരൻ മാഷ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിയിട്ടുള്ളൊരു ചന്ദ്രേട്ടനുണ്ട്, പി ചന്ദ്രശേഖരൻ മരിച്ചുപോയി. ശങ്കരൻ മാഷും മരിച്ചു. ആ ചന്ദ്രേട്ടൻ പെരുമ്പാവൂരിലൊരു അയ്യപ്പനുണ്ടായിരുന്നു, വനവാസി കല്യാണാശ്രമത്തിൻ്റെ ഫുൾ ടൈം വർക്കറാണ് ആ അയ്യപ്പൻ. ഞങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വയനാട്ടിലാകെ അന്ന് ഞാൻ പോകുമ്പോൾ 3 സംഘം വയനാടിനെ ജില്ലയാക്കി, സർക്കാർ ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല.
അത് 82-ലോ 83-ലോ മറ്റേയാണ്. 3 താലൂക്ക്, ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി, ഈ 3 താലൂക്ക്. 3 താലൂക്കിൽ 3 പ്രചാരകന്മാരുണ്ട്. സാധാരണ അവിടെയുള്ളവർ പറയുക ഹെഡ് കോൺസ്റ്റബിളാണ് ശങ്കരൻ മാഷ്, ജില്ലാ പ്രചാരകർ. ബാക്കി 3 കോൺസ്റ്റബിൾമാരാണ്. ഞാൻ കൽപ്പറ്റ, ഒരു PK Mohan Bathery, മാനന്തവാടിയിലൊരു കൃഷ്ണ, ഇങ്ങനെയായിട്ട്. ശരിക്ക് ആ ഒരു കാലഘട്ടത്തിൽ അനുഭവം ചോദിച്ചപ്പോൾ സംഘപ്രവർത്തനത്തിൽ വളരെ വളരെ ആഹ്ലാദത്തോടുകൂടി സന്തോഷകരമായിട്ടാണെന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വാഹനങ്ങൾ അവിടെ കുറവാണ്. പിന്നെ ഒരു പ്രചാരകന് വാഹനം ഉപയോഗിക്കാൻ വാഹനം വേണം, ഈ വാഹനം ആരെങ്കിലും തരണം. അപ്പോൾ ഏതെങ്കിലും പ്രവർത്തകരുടെ വാഹനം എടുക്കുക എന്ന് പറഞ്ഞാൽ അതും അവിടെ ഇല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. നമ്മുടെ കയ്യിൽ ആകെ 50 രൂപയോ 40 രൂപയോ ഒക്കെ ഉണ്ടാവുള്ളൂ ഒരു മാസത്തെ ചെലവിന്. പിന്നെ പ്രചാരകൻ വീടുകളിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അന്നിങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം പിണങ്ങോട് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ പിണങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുകയാണ്, നടന്നു പോവുക.
പോകുമ്പോൾ ഇങ്ങനെ കന്നിമാസമൊക്കെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം പിടിച്ച സമയമാണ് കൽപ്പറ്റയിൽ, അല്ല വയനാട്ടിലെ കന്നിമാസം. അപ്പോൾ അവിടെ എല്ലാം പണികളൊക്കെ ഉണ്ടാവാത്ത ഒരു സമയവും കയ്യിൽ ആൾക്കാരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള സമയം. അപ്പോൾ നമ്മുടെ കയ്യിൽ മര്യാദയ്ക്ക് പൈസ ഇല്ല, അങ്ങനെ നടന്നു പോകുന്നു. പോകുമ്പോൾ വിശപ്പുണ്ട്, എന്ത് ചെയ്യും, ഭയങ്കര വിശപ്പ്, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പോവുക. അവിടെ ഒന്നും സ്വയംസേവക വീടുകളില്ല, അതാണ് നടന്നു പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ആ വഴിയിൽ റോഡ് സൈഡിലൊരു വീടുണ്ട്. അവിടെ ഈ വാഴയുടെ കൈയൊക്കെ വെട്ടുന്ന ഒരാൾ അവിടെ ഇങ്ങനെ നിന്ന് ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആ വീട്ടിൻ്റെ ഉടമസ്ഥനാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു കൊച്ചു മീശയൊക്കെയുള്ള ആളാണ്, പണ്ട് ചെറിയൊരു കുട്ടിയാണ്, അധികമൊന്നും വയസ്സില്ലല്ലോ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പരിചയമില്ലാത്ത ഒരാളാണല്ലോ അങ്ങനെ. അപ്പം ഞാൻ നോക്കി ഇങ്ങനെ ദൂരത്ത് കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു, വെറുതെ പുഞ്ചിരിച്ചു. അപ്പം അയാൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ, എവിടുന്നാണ് എവിടെ എന്നൊക്കെ. അപ്പം ഞാനത് ഒരു ലിങ്ക് കിട്ടിയല്ലോ.
അതെ.
അപ്പം ഞാൻ വേഗം അവരുടെ ആ സ്റ്റെപ്പിൽ കാല് വെച്ചു, ഗേറ്റിൻ്റെ അവിടെ. ഗേറ്റൊന്നുമില്ല, അങ്ങനത്തെ ഒരു വീടാണ്, ചെറിയൊരു വീടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിണങ്ങോട്ടേക്ക് പോവുകയാണ്, അങ്ങനെ നടന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്നു, അയാൾ അവിടെ നിന്നു, ഞാൻ താഴത്ത് നിന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടെയാണ്? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാലക്കാട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സംഘത്തിൻ്റെ കാര്യം പറയണോ പറയണ്ടേ എന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ RSSൻ്റെ പ്രവർത്തകനാണ് എന്നൊക്കെ പറഞ്ഞു. ഓ അതെയോ, ആ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. അത് എന്താണെന്നറിയില്ല, വയനാട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു കുടുംബ അന്തരീക്ഷം. അവിടെയൊക്കെ കയറി ചെന്നാൽ ഉടനെ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നൊരു രീതിയുണ്ട്. ഇല്ലെങ്കിൽ ഉണ്ടാക്കി തന്ന് കഴിപ്പിക്കും. അങ്ങനെ ഒരു ഇദ്ദേഹം അത് ചോദിക്കേണ്ട താമസം സന്തോഷമായി മനസ്സിൽ. വേഗം ഇല്ല ഒന്നും കഴിച്ചിട്ടില്ല എന്നാ കയറി വരാൻ പറഞ്ഞു. കയറി ആ വീട്ടിനകത്തിരുന്നു. ഇരുന്ന് അവിടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ ചേച്ചി രണ്ടാളേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന്. അപ്പം ഞാൻ പൂർണ്ണ വെജിറ്റേറിയനാണ്. എനിക്ക് ഇദ്ദേഹം എന്തെങ്കിലും തരുമോ, മത്സ്യം തരുമോ, മാംസം തരുമോ, ഒരു ഭയമാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പം എന്തായാലും അദ്ദേഹം എന്നോട് ചോദിച്ചു, ഭക്ഷണം ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു, എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മത്സ്യമാംസം ഒന്നും കഴിക്കില്ല, അവിടെയൊക്കെ മത്സ്യമാംസം ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പം അവർ ഉടനെ ഇതൊക്കെ ഈ സലാഡ് അതൊക്കെ അതുപോലെയൊക്കെ ഉണ്ടാക്കി മോരൊക്കെ ആക്കിയിട്ട് എനിക്ക് തന്നപ്പോൾ സന്തോഷമായി.
ആ സാർ.
അതൊക്കെ കഴിച്ചപ്പോൾ അതിന് കുര്യെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒരു ക്രിസ്ത്യാനിയാണ്.
ഓ, ക്രിസ്ത്യാനി.
ഞാൻ സംഘമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അതൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഡോക്ടർ ജെഡിയും പൂർവ്വ നമ്മുടെ പ്രചാരകന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ വീണ്ടും നമ്മൾ തളരുന്നില്ല, നമുക്ക് പ്രചോദനം കിട്ടുകയാണ്.
സംഭവിക്കുന്നു.
അപ്പം ഇതൊരു അനുഭവമാണല്ലോ. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ അവിടെ നിന്ന് വരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോകും. നല്ല ഫ്രണ്ട്ഷിപ്പായി, നല്ല ബന്ധമായി. ഞാൻ RSS എന്ന് അദ്ദേഹത്തിന് അറിയാം, ക്രിസ്ത്യാനിയാണെന്ന് എനിക്കും അറിയാം. അങ്ങനെ ഒരു അനുഭവം. മടക്കിമലയിൽ ഒരു ദിവസം ഞാൻ അങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇതേപോലെ രാത്രി സന്ധ്യയായി, രാത്രിയായി.
ഇപ്പൊ മടക്കിമലയിൽ പറളിക്കുന്നിൽ ഒരു തങ്കപ്പ മാഷ്, രാഘവേട്ടൻ, അനിയൻ, കുമാരൻ, 3 പേരുണ്ട് ഒരു സംഘ കുടുംബമാണ്. അവിടെ രാത്രി അവിടെ താമസിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. കുറേ ഇരുട്ടായി. ഇരുട്ടായപ്പോൾ വഴി തെറ്റി. വഴി തെറ്റിയാൽ പിന്നെ തെറ്റൽ തന്നെയാണ്. പിന്നെ അറിയുന്ന വഴിയാണ് മനസ്സിലായത്. ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പെട്ടു. എങ്ങോട്ട് പോകണമെന്നറിയില്ല. അങ്ങനെ കറങ്ങി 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 മണിക്കൂർ കണക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയി മാനസികമായിട്ട് ആകെ ഇതായി. സാധനം വലിയൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചോട്ടിൽ തലയിൽ കെട്ടൊക്കെ കെട്ടി അങ്ങനെ അവിടെ ഇരുന്നു. ഇരുന്ന് ഏതാണ്ട് പുലർച്ച ആയപ്പോൾ പണിയര് ഈ അവർ കാട്ടുകൂടെ ദൂരെ പോയിട്ട് മറുക് പെറുക്കാനോ പല ജോലിക്കും പോവുകയാണ്. അവരാണ് എന്നെ കാണുന്നത്. എന്നെ കാണുമ്പോഴേക്ക് എൻ്റെ മുഖമൊക്കെ നീര് വന്നിട്ടുണ്ട്. നീര് വന്ന് അവസാനം പിറ്റേ ദിവസം, ഇത് 79-ലാണ്, മെഡിക്കൽ മിഷൻ ആരംഭിച്ചിരിക്കുന്ന സമയമാണ്. അവിടെ കൃഷ്ണമൂർത്തി പറഞ്ഞൊരു ഡോക്ടറാണ്. ആ കൃഷ്ണമൂർത്തി ഡോക്ടറെ അടുത്തേക്ക് അവിടെയുള്ള ആൾക്കാരെ കൊണ്ടുപോയി ആ ഡോക്ടർ നോക്കിയതിന് ശേഷം ഇപ്പോഴാണ് സഹദേവ് ഡോക്ടർ വന്നത്. അന്ന് കൃഷ്ണമൂർത്തിയാണ്, തുടക്കമാണ് അതിൻ്റെ. എന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു പല്ലൊക്കെ തകരാറാണ്, അതുകൊണ്ട് പെറിക്കണം, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സേതുവേട്ടനാണ് നമ്മുടെ വിഭാഗ് പ്രചാരകർ. ഇപ്പോൾ സേതുവേട്ടൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ കോഴിക്കോട് കാര്യാലയത്തിൽ പോയിട്ട് പെരച്ചേട്ടനെ കാണാം, പെരച്ചേട്ടനെയും കൂട്ടി മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഞാൻ കോഴിക്കോട് വന്ന് പെരച്ചേട്ടൻ എന്നെയും കൂട്ടി മെഡിക്കൽ കോളേജിൽ പോയി. അന്നാണ് ഞാൻ ആദ്യമായിട്ട് മെഡിക്കൽ കോളേജ് കാണുന്നത്. ആ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ എന്താ സ്ഥിതി അറിയോ? പരച്ചേട്ടൻ അവിടെ ഒരു ക്യാബിനകത്ത് ഒരു 4 പേര് ചുറ്റും ഇരുന്നിട്ട് എന്തോ ഡിസ്കഷൻ നടക്കുക. പരച്ചേട്ടനെ എന്നെയും കണ്ടു. പരച്ചേട്ടനെ കണ്ട വഴി അവിടെയുള്ള ആൾക്കാർക്ക് എഴുന്നേറ്റ് നിന്ന് namaste പറഞ്ഞു. അതൊക്കെ ഡോക്ടർമാരാ. അപ്പം ഇവിടെ എനിക്ക് അതൊന്ന് മനസ്സിലായത് ഒരു പ്രചാരകന്റെ വില, മഹത്വം എന്താണെന്നുള്ളതാണ്. വെറും 4ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള പരച്ചേട്ടൻ ആ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഈ MBBS കഴിഞ്ഞ് തഴക്കവും പഴക്കമുള്ള ഡോക്ടർമാർ എഴുന്നേറ്റ് namaste പറയുന്നു. അതിൻ്റെ പിന്നിൽ എന്താ, അവരൊന്നും സ്വയം സേവകരല്ല. പരച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവും, പോയി ഇവരൊക്കെ ആയിട്ട് സമ്പർക്കം ചെയ്യും. ഇതാണ്. അങ്ങനെ ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ പ്രചാരകന് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്.
സാധിക്കും.
പിന്നെ എന്നെ പിന്നെ അവിടെ കൊണ്ടുപോയി അന്ന് പല്ല് പറിച്ച് പിന്നെ അങ്ങനെ കോഴിക്കോട് കാര്യാലയത്തിൽ കുറച്ച് ദിവസം താമസിച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും കൽപ്പറ്റയ്ക്ക് പോയി.
തീർച്ചയായും. ഈ വയനാട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഉൾപ്രദേശങ്ങളാണ്. അപ്പൊ അവിടുത്തെ ആളുകളിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ആശയങ്ങൾ എത്തിക്കാൻ സാധിച്ചത്?
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പിണങ്ങോട് ഒരാളെ കണ്ടു എന്ന് പറഞ്ഞു.
അതെ,
അദ്ദേഹം ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ ആ ദൃഷ്ടിയിൽ എനിക്കത് ഫോളോ അപ്പ് ചെയ്യാം. ഒരു നിമിത്തങ്ങളാണിതൊക്കെ. പണ്ട് കാലത്തൊക്കെ പറയുന്ന CP ജനേട്ടനോ VP ജനേട്ടനൊക്കെ ഉള്ള കാലത്ത് സൈക്കിളിൽ പോയി വാസുവേട്ടനൊക്കെ സൈക്കിൾ മുട്ടിക്കും. സൈക്കിൾ മുട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പായി ആ കയർ ഓഫിൽ അങ്ങനെ കയറി സംഘം തുടങ്ങും, ഇങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ആ കഥ ഞാനും കേട്ടിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
പിന്നെ പരിചയം സംഭവിച്ചതാണല്ലോ. വാസോട്ടനൊക്കെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതോടുകൂടെ ആ ഭാഗത്ത് പ്രദേശത്തൊക്കെ സംഘപ്രവർത്തനം ഉണ്ടാവും. പുൽപ്പള്ളിയിൽ സംഘത്തിൻ്റെ ശാഖ തുടങ്ങിയത് ഞാൻ ബത്തേരി പ്രചാരകനായിരിക്കുമ്പോഴാണ്. ഇന്ന് പുൽപ്പള്ളിയും കൂടല്ലൂരൊക്കെ നമ്മുടെ ബത്തേരിയുടെ അണ്ടറിലാണ്. ഈ പുൽപ്പള്ളി മുഴുവൻ തെക്ക് ഭാഗത്തുനിന്ന് വന്ന കുടിയേറ്റക്കാരാണ് നല്ലൊരു ശതമാനം. SNDP ആണ് അവിടെ കൂടുതൽ. അപ്പോൾ അവിടെ ശാഖ തുടങ്ങാൻ ഒരു മാർഗമില്ല, പല രീതിയിലും ശ്രമിച്ചിട്ട് കഴിഞ്ഞില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പറളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രാഘവൻ പറഞ്ഞ ഒരാൾ സെക്കൻഡ് ഇയർ OTC കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വിവാഹം കഴിച്ചത് ഈ പുൽപ്പള്ളിയിൽ കാപ്പി സെറ്റ് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഈ ഒരു ലിങ്ക് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ പോയി രാഘവേട്ടനെ കാണുന്നു. രാഘവേട്ടനെ കണ്ട് അവിടെ പോയി താമസിക്കുന്നു. പിന്നെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ മൂന്നാല് ആൾക്കാർ പരിചയപ്പെടുന്നു. അങ്ങനെ RSSൻ്റെ ശാഖ അവരോടൊക്കെ പറഞ്ഞ് അവർക്ക് താല്പര്യം, ആ എന്നാൽ പിന്നെ ആവാം എന്ന് പറയാൻ. അങ്ങനെ പുൽപ്പള്ളിയിൽ ആദ്യമായിട്ട് സംഘത്തിൻ്റെ ശാഖ തുടങ്ങുന്നത് അവിടെയൊക്കെ അങ്ങനെയാണ്. ഇതിനോരോ നിമിത്തങ്ങളാണ്. ആ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ സംഘത്തിൻ്റെ പ്രവർത്തന അഭ്യാസം പഠിക്കാൻ വരിക, അങ്ങനെയും ഒരു ധാരണയുണ്ട്. ആ രീതിയിലും ഒക്കെ പറഞ്ഞിട്ട് ശാഖ അങ്ങനെ തുടങ്ങുമായിരുന്നു. അതാണ്
വളരെ ചിട്ടയായ ഒരു ജീവിതമാണ് സംഘത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉള്ളിലേക്ക് വരുന്ന ഒരു കാര്യം. അതെങ്ങനെയാണ് ജീവിതത്തിൽ സഹായിച്ചിട്ടുള്ളത്?
ചിട്ടയായ ജീവിതം.
ജീവിതം
അത് സത്യത്തിലേ ഈ ശാഖ എന്ന് പറയുന്ന ആ കർമ്മക്ഷേത്രം ഉണ്ടല്ലോ, അതിനകത്ത് നിത്യേന നിയമേന നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളിലുള്ള ഈ കൂർത്തുമൂർത്ത വശങ്ങളൊക്കെ, എന്ന് വെച്ചാൽ അത്രയും ദൂഷ്യ വശങ്ങളൊക്കെ സ്വയം ഒഴിഞ്ഞു പോകും, നമ്മൾ ഒഴിക്കും. കാരണം പിന്നെ നമ്മൾ സംഘത്തിന് വേണ്ടിയിട്ടാണ്, സമാജത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത് നാളെ സംഘത്തിന് ദോഷം ചെയ്യുമോ നമ്മൾ ചിന്തിക്കും, സംഘത്തിന് ഗുണം ചെയ്യുമോ നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമുക്ക് നേട്ടമുണ്ടോ എന്നുള്ളതല്ല, ഞാൻ കാരണം ഒരിക്കലും നമ്മുടെ പ്രസ്ഥാനത്തിന് ദോഷം വരും. അതെൻ്റെ വീട്ടിലായാലും നാട്ടിലായാലും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. സംഘത്തിൽ നിന്ന് ദൈനംദിന ശാഖയിലൂടെയും ക്യാമ്പിലൂടെയും ഒക്കെ പോയി പോയി ശീലിച്ചിട്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ കൃത്യനിഷ്ഠ, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. അതെവിടെ നമ്മൾ ആ കൃത്യസമയത്ത് എത്തും. നിങ്ങൾ 5 മണിക്ക് ഇവിടെ എത്തുന്നു പ്രതീക്ഷിച്ച് എനിക്ക് അസ്വസ്ഥനായി. അപ്പം ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു.
വിളിച്ചു.
അത് സ്വാഭാവികമാണത്. അങ്ങനെ ഒരു അത് വീട്ടിലാണെങ്കിലും വീട്ടുകാർ അത് എന്നിലൂടെ അത് അവർ പഠിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു. മറ്റതൊക്കെ അത് വീട്ടിൽ നിന്ന് പറയും, എപ്പോഴും പറയും ഇതൊരു ഓഫീസല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്, ഇതൊരു വീടാണ്, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയും.
അതെ
അത് ശരിയാണ്, അതൊരു കുടുംബിനിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. പക്ഷേ എങ്കിലും ഞാൻ ശീലിച്ചിട്ടുള്ള അത്തരം കാര്യങ്ങളൊക്കെ അതൊന്ന് പാളി പോകുമ്പോൾ നമുക്കൊരു അസ്വസ്ഥയാവും. അപ്പം അതുകൊണ്ട് സംഘത്തിന് പഠിച്ചിട്ടുള്ള ആ ചിട്ടകൾ അത് നിശ്ചയമായിട്ടും അത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. നല്ലത് ചെയ്യുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, അതേമാതിരി ഈ പറഞ്ഞ കൃത്യനിഷ്ഠ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം രാവിലെയൊക്കെ നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ മടി കാണിക്കും.
അതെ.
പക്ഷേ സംഘത്തിൽ വരുമ്പോൾ അത് നമ്മൾ നിർബന്ധിതനാവും, പിന്നെ നമുക്കതൊരു ശീലമാവും. അങ്ങനെ ഓരോ ചിട്ടകളും നമ്മളങ്ങനെ പഠിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. ഏതും സമാജത്തിനും സംഘത്തിനും നേട്ടമുണ്ടോ എന്നെങ്കിൽ മാത്രമേ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുള്ളൂ.
ഇപ്പൊ നമുക്കറിയാം സംഘത്തിന്റെ 100-ാം വാർഷികത്തിലേക്ക് എത്തുകയാണ്.
അതാണ്
പണ്ട് കാലത്ത് കണ്ട സംഘവും ഇന്നത്തെ തലമുറ അതിനെ കൊണ്ടു നടക്കുന്നതും കാണുമ്പോൾ വലിയൊരു രീതിയിൽ സ്വീകാര്യത ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട് RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക്. ഇപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കാലത്തിന്റെ പ്രവാഹം. ആ കാലത്തിന്റെ പ്രവാഹം നമ്മൾ വിലയിരുത്തുമ്പോൾ ആ മാറ്റങ്ങൾ അത് എല്ലാ മേഖലകളിലും നമുക്ക് കാണാം, അല്ലേ? എല്ലാ മേഖലകളിലും ഉണ്ട്. അത് സംഘത്തിൽ മാത്രമല്ല. പണ്ടൊക്കെ ഒരു സ്ഥലത്ത് ശാഖ തുടങ്ങാൻ പോയി കഴിഞ്ഞാൽ 50, 60, 100 പേരൊക്കെ വരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് കാലം മാറിയില്ലേ? ഇന്നൊരു വീട്ടിൽ എത്ര കുട്ടികളുണ്ട്? ആകെയുള്ളത് 2 കുട്ടി, 3 കുട്ടി, മാക്സിമം 3ഒക്കെ പറഞ്ഞാൽ അറ്റമായിപ്പോയി.
അതെ,
അതാണ് ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയായി. പിന്നെ ആ ഉള്ള കുട്ടികൾക്കോ അവരെ പഠിപ്പിച്ച് പീഡിപ്പിക്കലാണ്. ട്യൂഷൻ അത് ഇത് ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ചില പോരായ്മകൾ ഈ കാലഘട്ടത്തിലുണ്ട്. അത് കാലത്തിൻ്റെ മാറ്റമാണ്. പക്ഷേ സംഘത്തെ സംബന്ധിച്ചിടത്തോളം സംഘശാഖയാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. ആ ശാഖ രാഷ്ട്രശക്തിയുടെ വറ്റാത്ത ഉറവിടമാണ്. അത് നിലനിന്നാൽ മാത്രമേ സമാജ പരിവർത്തനം സംഭവിക്കുള്ളൂ. അതുകൊണ്ട് യുവതലമുറ സംഘശാഖയിലൂടെ തന്നെ വളരണം. ഈ ഭൂമിയുള്ളിടത്തോളം കാലം RSSൻ്റെ പ്രവർത്തനം ശാഖ എന്നൊന്നും സംഘം പറഞ്ഞിട്ടില്ല. ഡോക്ടർജി പറഞ്ഞത് ഈ 1% 3%ആണ് ഗ്രാമത്തിലും നഗരത്തിലും. അതായിക്കഴിഞ്ഞാൽ സംഘം സമാജത്തിൽ ലയിക്കും, പിന്നെ സംഘമൊന്നും ഉണ്ടാവില്ല. അപ്പം ആ ലയിക്കണം, ആ ലയിക്കാനുള്ള ശക്തി നമ്മൾ ഉണ്ടാക്കണം. അതുകൊണ്ട് ഇപ്പോഴും ശാഖ അനിവാര്യമാണ് അതിനനുസരിച്ച്. അതുകൊണ്ടാണല്ലോ മാറ്റങ്ങൾ വന്നത്. ഇപ്പോൾ പരിവർത്തനങ്ങൾ പല രീതിയിലും ശാഖയ്ക്ക് പുറത്ത് സമാജത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ടല്ലോ. ആ പരിവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇപ്പോൾ ജനം ചാനൽ വരെ. അതാണ് ഞാൻ പറഞ്ഞത്, മാറ്റങ്ങളുണ്ട്, കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്.
തീർച്ചയായിട്ടും. കാരണം പണ്ട് കാലത്ത് ഇപ്പൊ അങ്ങ് തന്നെ നേരത്തെ പറയുകയുണ്ടായി, അവിടെ ആ ക്രിസ്ത്യാനിയെ കണ്ടപ്പോൾ RSS ആണോ അല്ലയോ എന്ന് പറയണമെന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്നോട് എൻ്റെ അമ്മാവൻ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിനും പണ്ട് കാലത്ത് ഇത് പറയുമ്പോ എന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ വളരെ ധൈര്യത്തോടെ ഞാനൊരു സംഘപ്രവർത്തകനാണ് എന്ന് പറയാൻ ആർക്കും പേടിയില്ല. ആ ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു വ്യത്യാസമാണ് എന്ന് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും വലിയൊരു വ്യത്യാസമാണ്. കാരണം അന്ന് മുഴുവൻ ആ തരത്തിലായിരുന്നല്ലോ. സംഘത്തിനെ RSS എന്ന് പറഞ്ഞാൽ വാതിലടയ്ക്കും, കേറ്റില്ല. സംഘത്തിനെ ആ തരത്തിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ RSS എന്ന് പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാൻ സംഘത്തിൻ്റെ കാര്യം പറയാതെ സംഘം അല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ബ്ലോക്കായി, എല്ലാം പോയി. അപ്പോൾ സംഘ ആണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുന്നു, അതാണ്. അപ്പോൾ അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്താനുള്ള അവസരവും കൂടിയാണ് ഈ സംഘത്തിൻ്റെ പേര് പറയാൻ കാരണം. അത് പറയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ. Thank you.
അവസാനം.